കുലശേഖരനല്ലൂർ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ പുതിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിലുള്ള വികസന പ്രവർത്തനങ്ങളും പൂജാതി കർമ്മങ്ങളുമാണ് ഇന്നിവിടെ തുടക്കം കുറിക്കുന്നത്. ആദ്യമായി നമ്മൾ ഇപ്പോൾ രണ്ട് മാസമേ ഉള്ളൂ ഉപദേശസമിതി അധികാരത്തിൽ വന്നിട്ട്. അതിനോടനുബന്ധിച്ച് തന്നെ ദശാവതാര ചേർത്ത് വളരെ ഗംഭീരമായി നമുക്കിവിടെ ആഘോഷിക്കപ്പെടുവാൻ പോവുകയാണ് ഇന്നു മുതൽ. അതിൻ്റെ മുന്നോടിയായി രാവിലെ ഗണപതി ഹോമം. പിന്നെ ഇവിടെ ചരിത്ര ചരിത്രപരമായ ഒരു ക്ഷേത്രമാണ്. ചരിത്രത്തിൻ്റെ ചരിത്രം പരിശോധിച്ചാൽ ഏറ്റവും പുണ്യപുരാതനമായ ഒരു ക്ഷേത്രമാണ്. ഈ ക്ഷേത്രം കുറേ വർഷങ്ങളായി ജീർണാവസ്ഥയിലായിരുന്നു. അങ്ങനെയാണ് ഇവിടെ ഒരു ഉപദേശസമിതി വന്നതും ഇങ്ങനെ കാര്യങ്ങൾ ചെയ്യാൻ തീരുമാനിച്ചത്. അങ്ങനെ പാൽപ്പാ അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമത്തോടാണ് ഇതിൻ്റെ പൂജകളെല്ലാം ഇന്ന് തുടങ്ങിയത്. അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമമൊക്കെ ഈ ക്ഷേത്രത്തിൻ്റെ ചരിത്രത്തിൽ ആദ്യമായാണ് ഇങ്ങനെ ഇവിടെ നടക്കുന്നത്. അതുപോലെ പാൽപ്പായസ പന്തിരിനാഴി പാൽപ്പായസ പന്തിരിനാഴി ആദ്യമായിട്ടാണ് ഈ കൃഷ്ണ ക്ഷേത്രത്തിൽ നടക്കുന്നത് എന്നാണ് എൻ്റെ ഒരു അറിവ്. പുരാതനമായ ഈ ക്ഷേത്രത്തിലെ ഒരുപാട് വികസന പ്രവർത്തനങ്ങൾ നടത്തുവാനും ഒരുപാട് പൂജാതി കാര്യങ്ങൾ നടത്തുവാനുമുള്ള ചടങ്ങുകളുമായി ഞങ്ങൾ മുന്നോട്ട് പോവുകയാണ് ഉപദേശസമിതി. പത്ത് അവതാരങ്ങൾ ഇന്ന് തൊട്ട് ക്ഷേത്ര തന്ത്രിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ, രമേശ് ഭാനുഭാനു ഭണ്ഡാരത്തിൽ അവരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ, മോഹനൻ പോറ്റിയുടെ സഹകാർമ്മികത്വത്തിലും ശ്രീ വെണ്ടാർ മണിയം പോറ്റിയുടെ
രണ്ടാമത് ഞാൻ ബക്കറ്റിൽ വെള്ളം എടുത്തോണ്ട് വന്നപ്പോഴത്തേക്ക് ഒറ്റ ഓട്ടം.
ഏ ആ മാതാ
നേതൃത്വത്തിലാണ് ദശാവതാര ചാർത്ത്. ഇന്ന് കേരളത്തിൽ ഇതുപോലെ ചന്ദനം ചാർത്തുന്ന ദശാവതാര ചാർത്തിന് ഏറ്റവും നല്ല, അതായത് ഭഗവാന്റെ രൂപങ്ങൾ അതിൻ്റെ ആ തന്മയത്വത്തോടു കൂടി അതിൻ്റെ ആ ചന്ദനത്തിൽ ചാർത്തിയെടുക്കുന്നത്, അതായത് ഗിൽറ്റും മറ്റുള്ള കാര്യങ്ങളൊന്നും ഇല്ലാതെ തന്നെ ഭഗവാന്റെ യഥാർത്ഥമായ രൂപം ചന്ദനത്തിൽ ചാർത്തിയാണ് അദ്ദേഹം ചെയ്യുന്നത്. അതാണ് അതിൻ്റെ ഒരു മഹത്വം. അതുകൊണ്ടാണ് അങ്ങനെയുള്ള ഒരാളെ ഞങ്ങൾ കണ്ടുപിടിച്ച് പുരാതനമായി ഈ ക്ഷേത്രത്തിൽ കൊണ്ടുവന്നത്. അതുപോലെ തന്നെ ഭഗവാന്റെ നാളായ രോഹിണി രോഹിണി നാളിൽ എല്ലാ മാസവും വിശേഷാൽ പൂജകളും പ്രസാദകൂട്ടും കഴിഞ്ഞ മകരമാസം മുതൽ ഇവിടെ തുടങ്ങിക്കഴിഞ്ഞു. മകരം അല്ല കുംഭ മീനമാസം മുതൽ കുംഭ മകരമാസം മുതൽ ഇവിടെ അതിൻ്റെ പ്രസാദകൂട്ട് തുടങ്ങി. അതിൻ്റെ തുടർച്ചയായി ഇന്ന് മൂന്നാമത്തെ പ്രസാദകൂട്ടാണ് ഇന്ന് രോഹിണി ദിവസമായി ഇന്ന് തന്നെ. അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. എനിക്ക് തോന്നുന്നത് കുംഭത്തിലെ നാളായിരിക്കും ചിലപ്പോൾ ഭഗവാന്റെ കുംഭഭരണിയായ കുംഭത്തിലെ രോഹിണിയായിരിക്കും ഇവിടുത്തെ നമ്മുടെ കൃഷ്ണൻ്റെ നാള് എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അതോ ഈ ഉത്സവങ്ങൾ, ഈ കേരളത്തിലെ ഉത്സവങ്ങൾ നടക്കുന്ന സമയത്താണ് ഭഗവാന്റെ ഈ ചടങ്ങുകൾ വന്നത്. അത് തന്നെ ഏറ്റവും വലിയൊരു മഹത് കാര്യമായി ഞങ്ങൾ കാണുകയാണ്. അതുപോലെ തന്നെ ഏകാദശി, എല്ലാ ഏകാദശി വിശേഷാൽ ഏകാ മാസത്തിൽ രണ്ട് ഏകാദശിയുണ്ട്. അതിലൊരു ഏകാദശി വിശേഷമായി തന്നെ വായനയും മറ്റ് ചടങ്ങുകളും ഒക്കെ വെച്ച് വിശേഷാൽ ഏകാദശിയും ആചരിക്ക ആചരിക്കാൻ തുടങ്ങി. അതിൻ്റെയും രണ്ട് മാസമായി അതെല്ലാം തുടങ്ങി. പ്രധാനമായി ഈ പറയുന്ന ഒറ്റ കാര്യമേ ഉള്ളൂ, ഇവിടുത്തെ അടിസ്ഥാന സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കുന്നതോടൊപ്പം തന്നെ പൂജാതി കാര്യങ്ങൾക്ക് ഏറ്റവും പ്രാമുഖ്യം കൊടുത്തുകൊണ്ട്, അതായത് നമ്മൾ നമ്മൾ കഷ്ടതകളും ബുദ്ധിമുട്ടുകളും അനുഭവിക്കുന്ന ആളുകളാണ്. അപ്പോൾ നമ്മളെ സംബന്ധിച്ച് നമ്മൾ ഭഗവാന്റെ സന്നിധിയിൽ വരുന്നത് നമ്മുടെ നമ്മുടെ ദോഷങ്ങൾ മാറ്റാനും അതിനു വേണ്ടി പ്രാർത്ഥിക്കാനാണ്. അപ്പോൾ നമുക്ക് അതിൽ കിട്ടുന്ന സായുജ്യം അത് പൂജകളിലൂടെയും അതിൻ്റെ വഴിപാടുകളിലൂടെയുമാണ്. തീർച്ചയായും അതിനുള്ള കാര്യങ്ങൾക്ക് തന്നെയാണ് ഈ ഉപദേശസമിതി നേതൃത്വം കൊടുക്കുന്നത്, മുൻതൂക്കം കൊടുക്കുന്നത് എന്നാണ് എനിക്ക് ഈ അവസരത്തിൽ ഓർമ്മിപ്പിക്കാനുള്ളത്. അതുപോലെ തന്നെ ഈ ദശാവതാര ചാർത്തുമായി ബന്ധ ബന്ധപ്പെട്ട് പത്ത് ദിവസം നടക്കുന്ന ഈ പൂജകളിൽ എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യം ഉണ്ടാകണമെന്ന് നമ്മൾ സമർപ്പി സമർപ്പിക്കുന്നത് നമ്മൾ അഷ്ടദ്രവ്യ മഹാഹോമത്തിനുള്ള ഒരു ഹോമകുണ്ടം ചെറിയ രീതിയിലാണെങ്കിലും ഭഗവാന്റെ ഗണ തെക്കോട്ടുള്ള ഗണപതിയുടെ മുമ്പിൽ ഒരു ഹോമകുണ്ടം സ്ഥിരമായി തയ്യാറാക്കി അവിടെയാണ് ഇനി എല്ലാ ദിവസവും ഗണപതി അതിൻ്റെ സമർപ്പണം ക്ഷേത്രതന്ത്രി നിർവഹിച്ചു കഴിഞ്ഞു. അതുപോലെ ഇനി നമ്മൾ ഈ പണ്ട് പുരാതനമായ ക്ഷേത്രമാണ്, ഇവിടെ ഓല കൊണ്ടായിരുന്നു ഇവിടുത്തെ നാലമ്പലം പണിഞ്ഞിരുന്നത്. അപ്പോൾ ആ നാലമ്പലം ഓല എല്ലാം ഇപ്പോൾ ഇന്നത്തെ കാലത്ത് ഓലയും കിട്ടാനില്ലാത്തൊരു കാലഘട്ടത്തിൽ അത് നശിച്ചുപോയി. അതിനുശേഷം പിന്നെ അതിനെക്കുറിച്ച് ആരും ചിന്തിച്ചില്ല. അങ്ങനെ ആ ഒരു നാലമ്പലത്തിൻ്റെ ആ ഒരു ഇതില്ലാതെ മേൽക്കൂരയില്ലാതെ വെറും ഒരു മതിൽ മാത്രമുള്ളായിരുന്ന ഒരു അമ്പലമാണ്. അപ്പോൾ അതിന് നമ്മുടെ ഒരു ഭക്തൻ ഭക്തൻ ഇവിടെ സ്ഥിരം വരുന്ന രാജേഷ് എന്ന് പറയുന്ന കോട്ടപ്പുറത്തുള്ള ഒരു ഭക്തൻ്റെ വക വഴിപാടായി അദ്ദേഹം ഇവിടെ ഫ്രണ്ടിൽ ഏതാണ്ട് എനിക്ക് തോന്നുന്നൊരു പതിനഞ്ച് ലക്ഷം രൂപയോളമായി അത് അടിയിൽ തറ ഗ്രാനൈറ്റ് ഇട്ട്, നമസ്കാരം ഉണ്ടോ ഗ്രാനൈറ്റ് ഇട്ട് പുരാതനം പുരാതനത്വം നിലനിൽക്കുന്ന തരത്തിൽ ഓട് തന്നെ ഇട്ടുകൊണ്ട് തന്നെ ആ വലിയ അമ്പലം ഇന്നത് സമർപ്പിക്കപ്പെടുകയാണ്. അതുപോലെ തന്നെ ഭക്തജനങ്ങളുടെ സഹായത്തോടു കൂടി തന്നെ നമ്മളിവിടെ ഒരു ചുറ്റുവിളക്ക്, താൽക്കാലികമായാണെങ്കിലും ഒരു ചുറ്റുവിളക്ക് ഭഗവത് സന്നിധിയിൽ ഇന്ന് സമർപ്പിക്കുകയാണ്. അതുപോലെ പൊളിഞ്ഞു കിടന്ന നാഗരാജാവിൻ്റെ നാഗത്തറ അതും ഇന്നിവിടെ സമർപ്പിക്കുകയാണ്. അങ്ങനെ ഒട്ടനവധി കാര്യങ്ങൾ ഇന്ന് ഭഗവാന് ഇവിടെ സമർപ്പിക്കപ്പെടുകയാണ്. അതുപോലെ ഒരു ഭക്തൻ്റെ വക വഴിപാടായി നമുക്കവിടെ ഫ്രണ്ടിൽ ഒരു എൽ ഇ ഡി ബോർഡ് നമുക്ക് സ്ഥാപിക്കാൻ കഴിയും. അതെല്ലാം ഇന്ന് ഭഗവത് സന്നിധിയിൽ നമ്മുടെ പടിഞ്ഞാറ്റങ്കര ശ്രീ മഹാദേവ ക്ഷേത്ര ഉപദേശ സമിതിയുടെ പ്രസിഡന്റ് ശ്രീ വിനായക അജിത് കുമാർ എന്നിവിടെ സമർപ്പിക്കപ്പെടുകയാണ്. തുടർന്നും ഒട്ടനവധി കാര്യങ്ങൾ നമുക്ക് അടിയന്തരമായി ഇനി ക്ഷേത്രത്തിൻ്റെ ശ്രീകോവിലിന്, അതായത് നാല് അമ്പലത്തിനകത്ത് തന്നെ പൊട്ടിപ്പൊളിഞ്ഞു കിടക്കുന്ന തറയാണ്, അത് അടിയന്തരമായി അത് കരിങ്കല്ല് പാകാനുള്ള നടപടിക്രമങ്ങളുമായി ഉപദേശ സമിതി മുന്നോട്ട് പോകുന്നു. അതുപോലെ തന്നെ നമ്മുടെ കുളം ശുചീകരിക്കുന്ന പരിപാടിയും അടിയത്ത ഈ ദശാവതാരം കഴിഞ്ഞാലുടൻ തന്നെ ഈ രണ്ട് കാര്യങ്ങൾക്കാണ് മുൻതൂക്കം കൊടുക്കുന്നത്.